നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആരെങ്കിലും കുറ്റകൃത്യം ചെയ്താൽ അവരെ വകവരുത്തിയിരിക്കും. 2017-ൽ അധികാരത്തിലേറി ഒരു മാസത്തിനുള്ളിൽ ഒരു TV ഷോയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകിയ താക്കീതാണിത്. കുറ്റകൃത്യവും രാഷ്ട്രീയവും ഇഴകിച്ചേർന്നതാണ് ഉത്തർപ്രദേശിന്റെ പ്രത്യേകതയും. ക്രിമിനലുകൾ രാഷ്ട്രീയ നേതാക്കന്മാരുമായി മാറുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഈ സാഹചര്യത്തിലാണ് കുറ്റവാളികൾക്കെതിരെ എൻകൗണ്ടർ ഉൾപ്പെടെ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി യോഗി രംഗത്തെത്തിയതും. അതിനനുസരിച്ച് ഈ പോയ വർഷങ്ങളെല്ലാം പരിശോധിക്കുകയാണെങ്കിലും യോഗി ആദിത്യനാഥ് അധികാരത്തിലേറിയതിനു ശേഷം എൻകൗണ്ടർ ലിസ്റ്റുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നടി ദിശ പഠാനിയുടെ ഉത്തർപ്രദേശിലെ ബറേലിയിലുള്ള വീടിന് പുറത്ത് വെടിവയ്പ് നടത്തിയ 2 അക്രമികളെ പോലീസ് ഏറ്റുമുട്ടലിൽ വധിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച ഗാസിയാബാദിലെ ട്രോണിക്ക സിറ്റിക്ക് സമീപം നടന്ന ഏറ്റുമുട്ടലിലാണ് സംഭവം നടന്നിരിക്കുന്നത്. രവീന്ദ്ര എന്ന കല്ലു, അരുൺ എന്നിവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവർ രോഹിത് ഗൊദാര ഗോൾഡി ബ്രാർ സംഘത്തിലെ സജീവ അംഗങ്ങളും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളുമായിരുന്നു. പഠാനിയുടെ വീടിന് പുറത്ത് വെടിവെക്കാൻ ഉപയോഗിച്ച അതേ മോട്ടോർ സൈക്കിളിൽ കണ്ടതിനെ തുടർന്നാണ് അക്രമികളെ പിന്തുടർന്നത്. Delhi police, Uttar Pradesh special task force, Haryana STF എന്നിവ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് വെടിവയ്പുണ്ടായത്. ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ ഇവർ പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരിച്ചുവെന്ന് പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. പ്രതികൾ ഉപയോഗിച്ച തോക്കുകളെ കുറിച്ചുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗാസിയാബാദിൽ വെച്ച് കൊല്ലപ്പെട്ട അരുൺ, രവീന്ദ്ര എന്നീ ഷൂട്ടർമാരുടെ കയ്യിൽ നിന്ന് സിഗാന ഗ്ലോക്ക് പിസ്റ്റളുകൾ കണ്ടെത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചു. ഗോൾഡി ബ്രാർ സംഘവുമായി ബന്ധമുള്ള 5 ഷൂട്ടർമാരാണ് വെടിവെപ്പിന് പിന്നിലെന്നും റിപ്പോർട്ടുണ്ട്. ശേഷിക്കുന്ന പ്രതികൾക്കായി തെരച്ചിൽ തുടരുകയാണ്. ഗോൾഡി ബ്രാർ, ലോറൻസ് ബിഷ്ണോയ് സംഘങ്ങളിലെ അംഗങ്ങൾ ഈ പിസ്റ്റളുകൾ കൂടുതലായി ഉപയോഗിച്ച് വരുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ഡ്രോണുകൾ വഴിയും നേപ്പാളിലൂടെ കാർഗോ വഴിയും ഇന്ത്യയിലേക്ക് കടത്തിയ ഇതേ സിഗാന മോഡൽ പിസ്റ്റൾ ഗുണ്ടാ തലവൻ അതീഖ് അഹമ്മദിന്റെയും ഗായകൻ സിദ്ധു മുസേവാലയുടെ കൊലപാതകങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്നുവെന്നും വിവരമുണ്ട്. സിഗാന പിസ്റ്റളുകൾ സാധാരണയായി പാകിസ്ഥാനിൽ നിന്ന് ഡ്രോണുകൾ വഴിയോ നേപ്പാളിൽ നിന്ന് എയർ കാർഗോ വഴിയോ ആണ് ഇന്ത്യയിലേക്ക് കടത്തുന്നതെന്നും അധികൃതർ പറയുന്നു. നേപ്പാളിൽ നിന്നെത്തുന്ന പിസ്റ്റളുകൾക്ക് 6 ലക്ഷം രൂപ വരെ വിലയുള്ളപ്പോൾ ഡ്രോൺ വഴി വിതരണം ചെയ്യുന്ന 4 ലക്ഷം രൂപയുടെ സിഗാനയ്ക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ഭാരം കുറവും ഒരേ സമയം 15 ബുള്ളറ്റുകൾ വരെ വെടിയുതിർക്കാൻ കഴിയുന്നതുമാണ് സിഗാന മോഡൽ തോക്കുകൾ. ഇവ എളുപ്പത്തിൽ ചൂടാകുകയുമില്ല. ഏറ്റുമുട്ടലിൽ 4 പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും 5 ഷൂട്ടർമാരുണ്ട് ഈ സംഘവുമായി ബന്ധപ്പെട്ടിട്ട്. അതിൽ 2 പേർ മാത്രമാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. മറ്റ് 3 പേർക്കായിട്ടുള്ള തിരച്ചിലും അവിടെ നടക്കുകയാണ്. ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ രോഹിത്തിന് ഇടത്ത് കൈക്ക് വെടിയേറ്റപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ കൈലാഷിന് വലത്ത് കൈക്കാണ് പരിക്കേറ്റത്. മറ്റ് 2 STF head കോൺസ്റ്റബിൾമാരായ അങ്കുർ, ജയ് എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്.
സെപ്റ്റംബർ 12-ന് നടന്ന സംഭവത്തിന് തൊട്ടു പിന്നാലെ ഗോൾഡി ബ്രാർ സംഘം സാമൂഹിക മാധ്യമങ്ങളിലെ ഒരു പോസ്റ്റിലൂടെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. സനാതനധർമ്മത്തെ അനാദരിക്കുന്ന രീതിയിൽ സന്യാസിമാരായ പ്രേമാനന്ദ് മഹാരാജ്, അനിരുദ്ധാചാര്യ മഹാരാജ് എന്നിവർക്കെതിരായ പഠാനി കുടുംബം നടത്തിയ പരാമർശങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നും സംഘം ആരോപിച്ചിരുന്നു. വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥനായ ദിശ പഠാനിയുടെ പിതാവ് ജഗദീഷ് പഠാനിയെ ലക്ഷ്യമിട്ടാണ് ആക്രമികൾ എത്തിയതെന്നും കൂടി പോലീസ് പറഞ്ഞു വെക്കുന്നുണ്ട്. സെപ്റ്റംബർ 12-ന് പുലർച്ചെ 3:30-ഓടെയാണ് നടിയുടെ വീടിന്റെ ബാൽക്കണിക്ക് സമീപം മോട്ടോർ സൈക്കിളിൽ രണ്ടുപേരെ കണ്ടത്. തുടർന്ന് നായ്ക്കൾ കുരച്ചപ്പോൾ ജഗദീഷ് പഠാനി അറിഞ്ഞുവെന്നും എഫ്ഐആറിൽ പറയുന്നു. അവരോട് ആരാണെന്ന് ചോദിച്ചപ്പോൾ അതിലൊരാൾ അവനെ കൊല്ലൂ എന്ന് പറഞ്ഞ് വെടിയുതിർക്കുകയായിരുന്നു. ബാൽക്കണിയിലെ തൂണിന് പിന്നിൽ ഒളിച്ചതിനാൽ പഠാനിക്ക് പരിക്കേറ്റില്ല. ആകാശത്തേക്ക് 2 തവണ വെടിവെച്ചതുൾപ്പെടെ നിരവധി തവണ ആക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സംഭവം നടക്കുമ്പോൾ പഠാനിയുടെ അച്ഛൻ റിട്ടയർഡ് പോലീസ് സൂപ്രണ്ടുമായ ജഗദീഷ് സിംഗ് പഠാനി, ദിശയുടെ അമ്മ, മൂത്ത സഹോദരി ഖുഷ്ബു പഠാനി എന്നിവരായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ബറേലി കോട്ടോലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും കുറ്റകൃത്യങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നയം ആവർത്തിച്ചുകൊണ്ട് വിഷയത്തിൽ ഉടനടി നടപടിയെടുക്കാൻ യോഗി ആദിത്യനാഥ് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ബറേലി പോലീസ് കേസെടുക്കുകയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജഗദീഷ് പഠാനിയുമായി നേരിട്ട് സംസാരിച്ച് കേസ് എത്രയും വേഗം കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പഠാനിയുടെ വീടിന് ചുറ്റും സുരക്ഷ വർദ്ധിപ്പിച്ചു. CCTV ദൃശ്യങ്ങളും സമീപ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ക്രൈം റെക്കോർഡുകളും വിശകലനം ചെയ്തതിന്റെ ഫലമായാണ് ബുധനാഴ്ചത്തെ ഏറ്റുമുട്ടലിലേക്ക് നയിച്ചത്. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് ഗ്ലോക്ക് പിസ്റ്റൾ, സിഗാന പിസ്റ്റൾ, നിരവധി തിരകൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. കുറ്റകൃത്യത്തിൽ ഉപയോഗിച്ച അപ്പാച്ചെ ബൈക്കും പിടിച്ചെടുത്തു. സംഘവുമായി ബന്ധമുള്ള മറ്റുള്ളവരെ കണ്ടെത്താൻ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും അധികൃതർ പറഞ്ഞു. പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുകയും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രേഖകൾ ഒത്തുനോക്കുകയും ചെയ്തതിലൂടെ റോഹ്തക്കിലെ കഹ്നി സ്വദേശി രവീന്ദ്ര, സോനിപത്തിലെ ഗൊഹാന റോഡിലെ ഇന്ത്യൻ കോളനി നിവാസി അരുൺ എന്നിവരാണ് വെടിവയ്പ് നടത്തിയതെന്ന് ആദ്യമേ തിരിച്ചറിഞ്ഞതായി Additional Director General Law and Order Amitabh Yash വെളിപ്പെടുത്തിയിരുന്നു. ബുധനാഴ്ച STFന്റെ നോയിഡ യൂണിറ്റും ഡൽഹി പോലീസും സംയുക്തമായി ചേർന്ന് ഗാസിയാബാദിലെ ട്രോണിക്ക സിറ്റിയിൽ വെച്ച് ഇരുവരെയും തടയുകയായിരുന്നു. തുടർന്നുണ്ടായ വെടിവയ്പിലാണ് രണ്ട് പ്രതികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും മരണപ്പെടുകയുമായിരുന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗുണ്ടാ സംഘവുമായി ബന്ധമുള്ള ഗോൾഡി ബ്രാർ വെടിവയ്പിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഓൺലൈനായി വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. മതനേതാക്കളായ സന്ത് പ്രേമാൻ മഹാരാജിനെയും അനിരുദ്ധ ആചാര്യയെയും കുറിച്ച് ദിശ പഠാനിയും സഹോദരിയും നടത്തിയ പരാമർശങ്ങളിൽ പ്രകോപിതരായാണ് ആക്രമണം നടത്തിയതെന്നാണ് ഗോൾഡി ബ്രാർ വ്യക്തമാക്കിയിരുന്നത്.
രവീന്ദ്രയും അരുണും രോഹിത് ഗൊദാര ഗോൾഡി ബ്രാർ സംഘത്തിലെ സജീവ അംഗങ്ങളാണെന്ന് ADG സ്ഥിരീകരിച്ചു. രവീന്ദ്ര ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. മുൻപും നിരവധി കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു ഗ്ലോക്ക്, ഒരു സിഗാല പിസ്റ്റൾ എന്നിവയും ധാരാളം വെടിയുണ്ടകളും സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെടുത്തതായി കൂട്ടിച്ചേർത്തിരുന്നു. ഈ നടിക്ക് മാത്രമല്ല, ഇത് ഈ ഒരു നടിക്ക് മാത്രമല്ല, മറ്റ് കലാകാരന്മാർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണെന്നും പോസ്റ്റിൽ പറയുന്നു. ആരെങ്കിലും തങ്ങളുടെ മതത്തെ അവഹേളിച്ചാൽ ക്ഷമിക്കില്ലെന്നും ഇനിയും നടി മതത്തോട് അനാദരവ് കാണിച്ചാൽ അവരുടെ വീട്ടിൽ ആരും തന്നെ ജീവനോടെ ബാക്കിയാകില്ലെന്നും ഗ്രൂപ്പ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള പോസ്റ്റിൽ ഭീഷണിപ്പെടുത്തി. ഈ കുറിപ്പ് പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. നേരത്തെ ദിശ പഠാനിയുടെ സഹോദരി ഖുഷ്ബു പഠാനി സ്ത്രീകളെയും ലിവ് ഇൻ ബന്ധങ്ങളെയും വിമർശിച്ച ആത്മീയ നേതാവ് അനിരുദ്ധ ആചാര്യയുടെ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ഏതായാലും ആ ഒരു സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള പോസ്റ്റ്, അവർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്റ് വായിക്കാം. എല്ലാ സഹോദരങ്ങൾക്കും ജയ് ശ്രീറാം. ഞാൻ വീരേന്ദ്ര ചരൺ, മഹേന്ദ്ര ശരൺ സഹോദരങ്ങളെ ഇന്ന് ഖുഷ്ബു പഠാനി, ദിശ പഠാനി എന്നിവരുടെ വീട്ടിൽ, അതായത് അവരുടെ വീട്ടു നമ്പർ പറയുന്നുണ്ട്, ഞങ്ങൾ വെടിവയ്പ് നടത്തി. അവരിരുവരും നമ്മുടെ ആദരണീയരായ സന്യാസിമാരെ, അവരുടെ പേരും പറയുന്നുണ്ട്, അവഹേളിച്ചു. നമ്മുടെ സനാതനധർമ്മത്തെ അപമാനിക്കാനാണ് അവർ ശ്രമിച്ചത്. ഇതൊരു ട്രെയിലർ മാത്രമായിരുന്നു. അടുത്ത പ്രാവശ്യം ദിശയോ മറ്റാരെങ്കിലുമോ നമ്മുടെ മതത്തോട് അനാദരവ് കാണിച്ചാൽ അവരുടെ വീട്ടിൽ ആരും ജീവനോട് അവശേഷിക്കില്ല. നമ്മുടെ ദൈവങ്ങളെ അപമാനിക്കുന്നത് വെച്ച് പൊറുപ്പിക്കില്ല. ഈ സന്ദേശം അവർക്ക് മാത്രമല്ല, സിനിമാ വ്യവസായത്തിലെ എല്ലാ കലാകാരന്മാർക്കും അവരുമായി ബന്ധപ്പെട്ടവർക്കും കൂടിയാണ്. ഭാവിയിൽ നമ്മുടെ മതത്തിനും സന്യാസിമാർക്കെതിരെ ഇത്തരമൊരു അപമാനകരമായ പരാമർശം നടത്തുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടാനും തയ്യാറെടുക്കണം. നമ്മുടെ മതത്തെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതവും സമൂഹവും ഒന്നാണ്. അവയെ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രാഥമിക കടമ എന്നായിരുന്നു പോസ്റ്റ്. യോഗിയുടെ പിന്തുണയുടെ പിൻബലത്തിൽ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റുകളായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കളത്തിലിറങ്ങിയതോടെ നിരവധി കുറ്റവാളികളാണ് ഈ കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ UP-യിൽ വെടിയേറ്റ് വീണിരിക്കുന്നത്. തങ്ങൾക്ക് താല്പര്യമില്ലാത്തവരെ എൻകൗണ്ടർ എന്ന പേരിൽ പോലീസ് വെടിവെച്ച് കൊല്ലുന്നുവെന്ന ആരോപണം ഇതിനൊപ്പം ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷം UP police പുറത്തുവിട്ട കണക്കനുസരിച്ച് 5178 ഏറ്റുമുട്ടലുകളാണ് നടത്തിയത്. ഇതിൽ 103 കുറ്റവാളികൾ കൊല്ലപ്പെട്ടു, 1859 പേർക്ക് പരിക്കേറ്റു. യോഗി അധികാരമേറ്റ് 2 വർഷത്തിനുള്ളിൽ 17,745 ക്രിമിനലുകൾ കീഴടങ്ങുകയോ ജാമ്യം റദ്ദാക്കി ജയിലിലേക്ക് മടങ്ങുകയോ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നു. കുറ്റവാളികളോടുള്ള യാതൊരു ദാക്ഷിണ്യവും വേണ്ടെന്നാണ് മുകളിൽ നിന്നുള്ള ഉത്തരവെന്ന് കഴിഞ്ഞ വർഷം ജൂലൈയിൽ DGP OP Singh പറഞ്ഞിരുന്നത്. യാതൊരു രാഷ്ട്രീയ സമ്മർദ്ദവുമില്ലാതെ പോലീസ് പ്രവർത്തിക്കുന്നതുകൊണ്ട് ആസൂത്രിത കുറ്റകൃത്യങ്ങളിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുത്തത് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. പോലീസ് നിയമനത്തിൽ ഇടപെട്ടിരുന്ന കുറ്റവാളി സംഘങ്ങളെ നിയന്ത്രിക്കുക കൂടി ചെയ്തതോടെ ക്രിമിനലുകൾക്ക് സംസ്ഥാനത്തെ ചിലയിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് കുറ്റവാളികളുടെ വിളയാട്ടം.
ഷാംലി, മീററ്റ്, മുസാഫർ നഗർ, ബുലന്ദ് ഷഹർ, ഗാസിയാബാദ്, കൈരാന, ബാഗ്പത്ത്, സഹറൻപൂർ, നോയിഡ് എന്നിവിടങ്ങളിലാണ് തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, കൊള്ള, കൊലപാതകം എന്നിവ കൂടുതലായി നടന്നിരുന്നത്. പലയിടത്തു നിന്നും ആളുകൾ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കുറ്റവാളികളെ ഒതുക്കാനായി ശർമ്മയെ പോലെയുള്ള പോലീസുകാരെയാണ് പടിഞ്ഞാറൻ UP-യിൽ നിയമിച്ചിരുന്നത്. 2005 IPS ബാച്ചിൽപ്പെട്ട മൻസിൽ സൈനി എന്ന വനിതാ ഉദ്യോഗസ്ഥയും നടപടികൾക്ക് നേതൃത്വം നൽകി. 2019 സൈനിക് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ലഭിച്ചു. ഫിറോസാബാദിൽ ഒരു കുട്ടിയെ തട്ടിയെടുത്ത ആളെ വെടിവെച്ച് കൊന്നതോടെ ലേഡി സിംഗം എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. കുട്ടിയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഫിറോസാബാദിലെ തെരുവിലൂടെ കുതിരപ്പുറത്താണ് സൈനിയെ നാട്ടുകാർ ആനയിച്ചത്. പിന്നീട് നിരവധി കുറ്റവാളി സംഘങ്ങളെ വകവരുത്താൻ UP പോലീസിന് കഴിഞ്ഞു. ജീവന് ഭീഷണിയാകുമെന്ന് കണ്ടതോടെ പല കൊടും കുറ്റവാളികളും ഒതുങ്ങി. യോഗി ആദിത്യനാഥിന്റെ വാക്കുകൾ പ്രകാരം സംസ്ഥാനം ഇപ്പോൾ സുരക്ഷിതമാണ്. മറ്റ് സർക്കാരുകളെ അപേക്ഷിച്ച് പോലീസിന്റെ ആത്മധൈര്യം വർദ്ധിച്ചു. ഭീതിയുടെ സാഹചര്യം ഒഴിഞ്ഞുവെന്നത് തന്നെ ആശ്വാസകരമാണെന്നും യോഗി പറയുന്നു.